മേഖലയിലെ ഉണ്ണിയാൽ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലമാണ്. മലപ്പുറം ജില്ലയിലെ ഏക മന്ത്രിയാണ്. ആ ഏക മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന താനൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഉണ്ണിയാൽ പാലം ഗതാഗതം, ബസ്, വലിയ വാഹനങ്ങളെ നിരോധിച്ചിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. എം എൽ എ പതിനഞ്ച് വർഷം, പത്ത് വർഷം, അഞ്ച് വർഷം മന്ത്രിയായി. പതിനഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒന്ന് പരിശോധിക്കുന്നുണ്ട്. അത് ഞങ്ങളൊരു ധവളപത്രം പോലെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും. എന്താണ് എം എൽ എക്ക് ഉയർത്തി കാണിക്കാനുള്ളത് ഈ നിയോജക മണ്ഡലത്തിലെന്ന് ഞങ്ങൾ ചോദിക്കും. അത് ജനങ്ങളുടെ മുമ്പിലുണ്ട്.
കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ. Explore the world with ease. Top ten Travel and Tours, your gateway to breathtaking destinations. Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the wings of trust.
Hartal പോലെയുള്ള സമരങ്ങളോട് എല്ലാ കാലത്തും ഹർത്താലൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിലിരുത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ജനങ്ങളുടെ അടിയന്തിരമായൊരാവശ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ എസ് ഐ ആറിൻ്റെ ആളുകളെ കേൾക്കുന്ന ഹിയറിംഗ് നടക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാൻ പോകുന്നു. ഓരോ ദിവസവും മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് ആശ്രയിക്കേണ്ട പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരിപൂർണമായും ഈ തിരൂർ പൊന്നാനി പുഴയ്ക്കപ്പുറത്താണ്. ഞങ്ങളിവിടേക്ക് വരണമെങ്കിൽ ഇരു പതിനേഴും പതിനെട്ടും കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് മംഗലത്തേക്ക് വരണം. അതുകൊണ്ട് അടിയന്തിരമായിട്ട് ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റാൻ അധികാരികളോടുള്ള അടങ്ങാത്ത പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പ്രതിഷേധത്തിൻ്റെ അവസാന ആയുധമായ ഹർത്താൽ ബുധനാഴ്ച ഞങ്ങൾ നടത്താൻ തീരുമാനിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളും പൊതുജനങ്ങളും ഞങ്ങളോട് പരിപൂർണമായും ഈ ഹർത്താലിനോട് സഹകരിച്ച് ഈ നിഷേധാത്മകമായ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും നടപടിയിൽ നമുക്കൊരുമിച്ച് കൈകോർത്ത് പ്രതിഷേധിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകൂ.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു പ്രയാസവും പ്രതിസന്ധിയും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതിനും ഉദ്യോഗസ്ഥന്മാരുടെ ഭരണ സംവിധാനത്തിൻ്റെ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വന്നിരിക്കുന്നത്. മംഗലം ഗ്രാമപഞ്ചായത്ത് നമുക്കെല്ലാം അറിയാം, പ്രകൃതിദത്തമായിട്ട് തന്നെ രണ്ട് ഭാഗമായിട്ട് നിലനിൽക്കുകയാണ്. തിരൂർ പൊന്നാനി പുഴയുടെ ഇരു കരകളിലുമായിട്ടാണ് മംഗലം ഗ്രാമപഞ്ചായത്ത് നിലനിൽക്കുന്നത്.
ഏഴ് വാർഡുകൾ ഉൾക്കൊള്ളുന്ന മംഗലത്തിൻ്റെ തീരദേശ പ്രദേശമായ കൂട്ടായി പ്രദേശത്തെ ജനങ്ങൾക്ക് മംഗലവുമായി ആശ്രയിക്കാൻ കഴിയുന്ന, ഗതാഗതത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏക മാർഗം കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. എന്നാൽ വർഷങ്ങളായി കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഭീമുകൾക്ക് ഗുരുതരമായ തകരാറ് സംഭവിച്ച് പാലം താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അടിയന്തിരമായി ആ പാലം പുതിയ പാലം നിർമ്മിക്കണം എന്ന ആവശ്യം ജനങ്ങളും മംഗലം ഗ്രാമപഞ്ചായത്തും ഐക്യജനാധിപത്യ മുന്നണിയും നിരന്തരമായി അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളോടെല്ലാം മുഖം തിരിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ്റിനും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ അവിടുത്തെ എം എൽ എയും നിലനിർത്തി പോരുന്ന സമീപനം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേന്ദ്ര നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ആ റെഗുലേറ്റർ കം ബ്രിഡ്ജിനോട് ചേർന്ന് ലോക്കം ബ്രിഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ആളുകളും നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പുതിയ പാലത്തിൻ്റെ പണിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്കം ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന അവസരത്തിൽ ഈ പാലം ഗുരുതരമായ പ്രതിസന്ധിയിലായതുകൊണ്ട് ആ പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതം ആദ്യമേ നിരോധിച്ചു. പിന്നീട് പടിപടിയായി ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും മാത്രം ഗതാഗത യോഗ്യമായ ഒരവസ്ഥയാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലുള്ളത്. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം മംഗലം ഗ്രാമപഞ്ചായത്തിനെയും മംഗലം വില്ലേജ് ഓഫീസിനെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മറ്റു മേഖലകളെയും ബന്ധപ്പെടാൻ കഴിയുന്ന ഏക ഗതാഗത മാർഗം അത് പ്രതിസന്ധിയിലായിട്ട് വർഷങ്ങളായിട്ടും അതിനൊരു പരിഹാരം കാണുന്നതിനൊരു പുതിയ പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചു എന്ന് പറയുകയല്ലാതെ പ്രായോഗിക തലത്തിലേക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഫലമായി ലോക്കം ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കൂടി ആരംഭിച്ചതോടുകൂടി എല്ലാ വാഹന ഗതാഗതവും നിരോധിക്കാൻ കഴിഞ്ഞ ഇക്കഴിഞ്ഞ പതിനാലാം തീയതി ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുകയാണുണ്ടായത്. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് മംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മംഗലം ഗ്രാമപഞ്ചായത്തിൽ നടന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധികളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും സ്ഥലം എം എൽ എയും പങ്കെടുത്ത സർവകക്ഷി യോഗത്തിൽ ഉദ്യോഗസ്ഥന്മാരും എം എൽ എമാരും അവിടുത്തെ ജനപ്രതിനിധികളുടെയും അവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ആവശ്യം പരിഗണിച്ച് ലോക്കം ബ്രിഡ്ജിൻ്റെ പണി പരിപൂർണമായും ആരംഭിക്കുന്നതിന് മുമ്പ് ഗതാഗതത്തിന് ഒരു ബദൽ സംവിധാനം ഞങ്ങൾ ഒരുക്കും എന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും നാൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ പതിനാലാം തീയതി തലേ ദിവസത്തെ ഒരു മുന്നറിയിപ്പ് കൊണ്ട് മാത്രം നാളെ പരിപൂർണമായും വൈകി കാലത്ത് ആറു മണി മുതൽ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ കാൽനടക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങൾ പരിപൂർണമായിട്ടും ഗതാഗതം നിരോധിക്കും എന്ന് ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, എസ് ഐ ആറിൻ്റെ ആളുകൾ